ഓട്ടോമാറ്റിക് വൈപ്പറും ഈ 10 ലക്ഷം രൂപ കിട്ടുന്ന വാഹനത്തിൽ റെനോ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ചിന്തിക്കുന്നത് അറിയാൻ ഞെട്ടിപ്പോയത്. കാരണം ഇതൊരു സെവൻ സീറ്റർ ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ബൂട്ട് സ്പേസ് കുറവായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ ഒരു കാരിയറൊക്കെ സെറ്റ് ചെയ്താൽ ധൈര്യമായിട്ട് ലഗേജും കൊണ്ടുപോകും. അപ്പോൾ അത്തരത്തിൽ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചാണ് ചെയ്തേക്കുന്നത്. കാരണം അപ്പ് ആൻഡ് ഡൗൺ ആണ് ഇത്. ഒറ്റ പ്രസ്സിൽ ഫുൾ റോൾ ഡൗൺ ആവും, ഒറ്റ പ്രസ്സിൽ ഫുൾ റോൾ അപ്പ് ആവും. ഇതും നമുക്ക് ഈ വിലയിൽ അപൂർവം അപൂർവം വണ്ടികളിൽ മാത്രമേ ഈ ഫീച്ചറും വരുന്നുള്ളൂ. പിന്നെ ഈവൻ ടയർ പ്രഷർ മോണിറ്ററിംഗ് വരെ ബേസ് വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക പറഞ്ഞ ഒരു ഐറ്റന്റെ വിലക്ക് അല്ലെങ്കിൽ സ്വിഫ്റ്റിന്റെ വിലക്ക് അല്ലെങ്കിൽ തിയാഗോന്റെ വിലക്ക് നമുക്ക് ഹാരിയറിലോ ഗ്രാൻഡ് വിറ്റാരോ ക്രെറ്റയിലോ പോലും കിട്ടാത്ത അത്രയും ഫീച്ചേഴ്സുമായിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ നമ്മുടെ ഏറ്റവും പുതിയ Renault Triber. 2019-ൽ വന്ന ഒരു മോഡലാണ്. അതിനിപ്പോൾ ഒരു 6 വർഷത്തിന് ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞത് ഒട്ടും അതിശയോക്തി അല്ലെങ്കിൽ തള്ളായിട്ട് പറഞ്ഞല്ല. ഞാൻ പറയുമ്പോൾ ഓരോന്നും എണ്ണി പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകുമെന്നുള്ളതാണ്. ഞാൻ ഓരോ വാഹനത്തിന് ക്രോസ് ചെക്ക് ചെയ്തു. ഇതിലെ പല ഫീച്ചേഴ്സും 18 ലക്ഷം 20 ലക്ഷം പോലും കൊടുത്താലും ഇന്നും ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിലേക്ക് വലിയ രീതിയിലുള്ളൊരു അപ് മാർക്കറ്റിംഗ് സ്റ്റൈലിലേക്ക് നമ്മുടെ ട്രൈബറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രൈസ് തന്നെ ആദ്യം ഏറ്റവും അട്രാക്റ്റീവ് പ്രൈസ് നമ്മളിപ്പോൾ കാണുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ഇതിന്റെ ഓൺ റോഡ് തന്നെ നമുക്ക് 10 ലക്ഷം രൂപ വരുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ഈ ലുക്ക് തരുന്ന ഒരു വാഹനം, 20 ലക്ഷത്തിന്റെ മാറ്റത്തിൽ പോലും ഇല്ലാത്ത ഫീച്ചേഴ്സുമായിട്ട് ഈ വരുന്ന ഒരു വാഹനത്തിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വില 10 ലക്ഷം എന്ന് പറഞ്ഞാലോ? 8 ലക്ഷമാണ് എക്സ് ഷോറൂം. ഓൺ റോഡ് വരുമ്പോൾ നമുക്കൊരു 10,15,000 രൂപക്ക് ഇത് കിട്ടുമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഇതേ ലുക്കുള്ള ഇതേ വേരിയന്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ കാര്യങ്ങൾ, ഫ്രണ്ടിലത്തെ ഹുഡ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ജീപ്പ് കോമ്പസിന്റെതിന് സമാനമായിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു റോഡ് പ്രസൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും ഡിസൈനേഴ്സിന് ഒരു ബിഗ് ലൈക്ക് കൊടുക്കുകയാണ്. വണ്ടി ഓവറോൾ ലുക്ക് പഴയ ട്രൈബർ വെച്ച് നോക്കുമ്പോൾ വേറെ ലെവലിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. ആ ഗ്രില്ലിലേക്ക് വന്നാൽ ഗ്ലോസി ബ്ലാക്ക് ഉള്ള പുതിയ ഡിസൈനിലൊരു ഗ്രില്ല് വന്നിട്ടുണ്ട്. അത് ലോഗോയും പുതിയതാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷം മുമ്പൊക്കെ അവർ ഇത്തരത്തിലുള്ള റീഡിസൈൻ ചെയ്ത ലോഗോ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിലും വാഹനങ്ങൾ ഇപ്പോഴാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇനി റെനോയുടെ എല്ലാ വാഹനങ്ങളും ഇത്തരത്തിലുള്ള ലോഗോ ആയിരിക്കും നമ്മൾ കാണാനായി സാധിക്കുക. പഴയ ലോഗോ ഈ ഹുഡിലേക്ക് കയറി നിൽക്കുന്ന രൂപത്തിലായിരുന്നു. ഇപ്പോൾ എന്തായാലും രസമായിട്ടുണ്ട്. ഡിസൈൻ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ് ലാമ്പ്, അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അവിടുന്ന് മുതലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ വിലയിൽ ആരും ഇന്ത്യയിൽ തരാത്ത സാധനങ്ങൾ ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും projector head lamp base variant തൊട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന കാരണം. അതായത് 7 ലക്ഷത്തിനൊക്കെ കിട്ടുന്ന വണ്ടിയിൽ തന്നെ നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ആദ്യത്തെ രണ്ട് പേരിലും അതായിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു LED projector setup ആണ്. അത് ടോപ്പ് എൻഡ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വാഹനത്തിൽ മാത്രമാണ് ലഭിക്കുക. LED DRL കാണാം. അതും നമുക്ക് ടോപ്പ് എൻഡിലാണ് ലഭിച്ചു തുടങ്ങുന്നതെന്ന് പറയാം. ഇൻഡിക്കേറ്റർ ഹാലജനാണ് വന്നിട്ടുള്ളത്. താഴെ നോക്കിയാൽ ഫോഗ് ലാമ്പ് കാണാം. അതും LED ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് വിത്ത് ഫോളോ മീ ഹോം ഫീച്ചർ. എങ്ങനെയുണ്ട്? അതൊന്നും നമ്മൾ ഈ പ്രൈസിൽ സാധാരണ ആരും തരാത്തതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഫീച്ചർ. അതായത് 20 ലക്ഷം കൊടുത്താലും ഇന്നും നമുക്ക് പല വാഹനങ്ങളും ഇല്ലാത്ത ഫീച്ചറാണ് ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ. അതിന്റെ ഓൺ ഓഫ് ബട്ടൺ വേറെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ വിലയിൽ ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിലാണ് കിട്ടുക. അപ്പോൾ വേരിയൻറ്റ് ഞാൻ പറയാൻ വിട്ടുപോയി തുടക്കത്തിൽ. നാല് വേരിയൻറ്റിലാണ് നമുക്ക് ഈ ഒരു വാഹനം വന്നുള്ളത്. പഴയ വാഹനത്തിന് ട്രൈബറിന് RXT, RXZ അങ്ങനെയൊക്കെയാണ് പേരിട്ടതെങ്കിൽ അത് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പേര് ഞാൻ തുടക്കത്തിൽ ഞാൻ ഓർത്ത് വെച്ചാൽ ഞാനിപ്പോൾ മറന്നുപോയി. ബേസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ ഒതന്റിക് എന്നുള്ളതാണ്. പിന്നെ എവല്യൂഷൻ, ടെക്നോ, ഇമോഷൻ, ഇങ്ങനെയാണ് നാല് വേരിയന്റ് വരുന്നത്. അതിൽ നാലിലും മാനുവലായിട്ട് കിട്ടും. ഏറ്റവും ടോപ്പ് ഇമോഷനിൽ മാത്രം നമുക്ക് AMT വരുന്നുണ്ട്. അങ്ങനെയാണ് വേരിയന്റ് കിടക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓർത്തിരിക്കാൻ. അതുകൊണ്ട് ഞാൻ ABCD എന്നാണ് പറയുന്നത്. ബേസ് വേരിയന്റ് A, B, C, ഏറ്റവും ടോപ്പ് ഡി, അങ്ങനെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കണക്ട് ആവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ലുക്ക് ബേസ് വേരിയന്റ് തൊട്ട് കിട്ടുമെങ്കിലും ഇത്തരത്തിലുള്ള features, projector head lamp, fog lamp, parking sensors, അതൊക്കെ നമ്മുടെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ട് ഡിയിൽ മാത്രമേ കിട്ടുള്ളൂ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പറും റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പുതിയ പഴയ ട്രൈബറായിട്ടൊരു ബന്ധമില്ല. എയർ ഡാമൊക്കെ മനോഹരമായിട്ട് ഈ ഏരിയയൊക്കെ. ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷ് ടോപ്പിലെ രണ്ട് വേരിയന്റിലായിരിക്കും ലഭിക്കുക. എ ബി തുടക്കത്തിൽ രണ്ട് വേരിയന്റിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരിക്കും ഇവിടെയും വരിക എന്നുള്ളതാണ് അവിടെയുള്ള ഒരു മാറ്റം കേട്ടോ. പിന്നെ നാല് പുതിയ കളേഴ്സും വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരെണ്ണമാണ് നമ്മൾ ഈ കാണുന്നത്. പല പേരിലാണ് നമ്മുടെ റെനോ വിളിക്കുന്നത്. എന്തായാലും പെട്ടെന്ന് വേണമെങ്കിൽ ഓറഞ്ച് കളർ എന്നൊക്കെ പറയാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി വൈപ്പർ, അതാണ് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്. നമ്മൾ മുൻവശം നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് വൈപ്പറും ഈ 10 ലക്ഷം രൂപ കിട്ടുന്ന വാഹനത്തിൽ റെനോ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ചിന്തിക്കുന്നത് അറിയാൻ ഞെട്ടിപ്പോയത്. കാരണം ഇവരൊരു വാഹനം ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ എന്താണ്, ഈ വിലക്ക് കിട്ടുന്ന ഈ വണ്ടിയിൽ ഇങ്ങനെ ഫീച്ചർ ആരും ഓട്ടോ വൈപ്പർ ഈ വിലയിൽ നല്ല ഒരു 15 ലക്ഷത്തിന്റെ ഒരു വണ്ടിയിലും ഓട്ടോ വൈപ്പർ ഒന്നും ആരും കൊടുക്കുന്നില്ല. എന്നിട്ട് വരെ അവർക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഇറക്കുന്ന ഒരു വണ്ടിയിൽ അത് കൊടുക്കാൻ തോന്നിയ മനസ്സുണ്ടല്ലോ, അതിന് ഒരു ലൈക്ക് വേറെയും കൊടുക്കുക. അപ്പോൾ എന്തായാലും ഓട്ടോ വൈപ്പർ നമുക്കൊരു 10 ലക്ഷം ഓൺ റോഡ് വിലയുള്ള വാഹനത്തിൽ റെനോ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇമ്പ്രസീവ് എന്നല്ലാതെ വേറെ വാക്കില്ല പറയാനായിട്ട്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 15 ഇഞ്ച് വീലാണ് വന്നത്. പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ 185/65 പ്രൊഫൈലുള്ള 15 ഇഞ്ചാണ്. അലോയ്സ് ഇല്ല, ഒരു സ്റ്റൈൽഡ് വീലാണ്. ഇതൊരു ഡുവൽ ടോണിലെ വീൽ ക്യാപ്പാണ്. ഏതായാലും ഒറ്റ നോട്ടത്തിൽ ആരും ഇത് അലോയ് അല്ല എന്ന് പറയില്ല കേട്ടോ. നീ വിചാരിച്ചത് അലോയ് ആണെന്ന് വിചാരിച്ചില്ലേ? ആ, അതാണ്. അപ്പോൾ ഇത് അലോയ് അല്ല എന്നുള്ളതാണ്. എന്നാലും രസമായി വന്നിട്ടുണ്ട്. കോസ്റ്റ് പിടിച്ചു നിർത്താനുള്ള ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്നാലും രസമായിട്ടുണ്ട്. നല്ല കാര്യം. അത് എന്താ അറിയോ? അത് ആ കോസ്റ്റ് കുറച്ചിട്ട് തന്നാൽ ഒരു നല്ലൊരു ഈ 15 ഇഞ്ച് മാറ്റി ഒരു 16 ഇഞ്ച് അടിപൊളി ഒരു ഡിസൈനുള്ള ഒരു അലോയ് ഇതിനിട്ടാണ്ടല്ലോ, ഇത് വേറെ ലെവലിലേക്ക് ഇതിന്റെ പ്രസൻസ് മാറുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോയ്സ് അവിടെ ഇട്ട് തന്നു. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അത് 15 ഇഞ്ച് നമുക്ക് സി ഡി എന്ന് പറഞ്ഞാൽ ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് കിട്ടുക. താഴെയുള്ള രണ്ട് വേരിയന്റിലും 14 ഇഞ്ച് ടയറാണ് വരുന്നത്. അതിൽ നോർമൽ വീൽ ക്യാപ്പ് ആയിരിക്കും. ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് നമുക്ക് ഇത്തരത്തിൽ അലോയ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ഡിസൈനുള്ള ഒരു ഫ്ലെക്സ് വീൽസ് എന്ന് പറയുന്ന വീൽ ക്യാപ്പ് വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അതാണ് അവിടെ വരുന്ന ഒരു മാറ്റം. ഏകദേശം 183 മില്ലിമീറ്റർ ആണ് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ഒക്കെ എടുക്കുന്നവർക്ക് ദേ ഈ ഒരു ഡീക്കൽ നമ്മുടെ ഒരു പെട്ടെന്ന് കണ്ടാൽ നമുക്കിതൊരു പ്ലാസ്റ്റിക് ക്ലാഡിങ് പോലെയൊക്കെ തോന്നും. അല്ല, ഇതൊരു സ്റ്റിക്കർ വർക്കാണ്. പക്ഷേ ആ ഒരു പ്രസൻസ്, അതായത് ഒരു സെവൻ സീറ്റർ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത്രയും നീളം വരുന്ന സമയത്ത് ഒരു വിഷ്വൽ ബൾക്ക് കുറക്കാനൊക്കെ ആയിട്ട് നമുക്ക് അവിടെ ആ ഒരു എലമെൻറ്റ് കാണാം. അത് പഴയ വാഹനത്തിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ ഡിസൈൻ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു മാറ്റം. ഇനി ORM-ലേക്ക് വന്നാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ ബേസ് വേരിയന്റിലൊക്കെ ആദ്യത്തെ രണ്ട് വേരിയന്റിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരിക്കും ഉണ്ടാവും. അത് നോർമൽ ബ്ലാക്ക് ആണ്. ടോപ്പിൽ രണ്ട് വേരിയന്റ് നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറും. അതായത് ബ്ലാക്ക് കളറിലാണ് മൊത്തം ORM വരിക എന്നുള്ളതാണ്. ഒരു മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് ഇതിൽ ഇൻഡിക്കേറ്റർ ആഡ് ആവുന്നത്. അതുപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ടോപ്പ് എൻഡിലാണ് നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാൻ, അത് വിത്ത് കീലും കൊടുത്തിട്ടുണ്ട്. Welcome function നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾഡ് ആവും.
അതൊന്നും നമ്മൾ ഈ ഒരു 10 ലക്ഷത്തിനകത്ത് ഒരു വണ്ടി ഏത് ബ്രാൻഡ് നിങ്ങൾ പരിശോധിച്ചോ കിട്ടില്ല, തീർച്ചയാണ് ഞാൻ പറയുന്നത്. ഇനി വശങ്ങളിൽ ഡോർ ഹാൻഡിൽ നോക്കിയാലും ഗ്ലോസി ബ്ലാക്ക് ആണ്. അതും നമ്മുടെ ORMൻ്റെ കളർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ബേസ് വേരിയൻ്റ് എടുക്കുന്നെങ്കിൽ നമുക്കൊരു സാധാ നമ്മുടെ ആ ഒരു പെയിൻറ്റ് ചെയ്യാത്തൊരു ബ്ലാക്ക് കളർ ഉണ്ടാവില്ല, ആ ഒരു ഫീൽ ആയിരിക്കും ഉണ്ടാവുക. ഗ്ലോസി ബ്ലാക്ക് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് ലഭിക്കുക. നമ്മളിപ്പോൾ ഈ കാണുന്ന ഡുവൽ ടോൺ ആണ്. ഡുവൽ ടോൺ നമുക്ക് ഇമോഷൻ എന്ന് പറയുന്ന ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻറ്റിലാണ് ഡുവൽ ടോൺ എടുക്കാനുള്ളൊരു ഓപ്ഷനും കൂടി നമ്മുടെ റെനോ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. മുകളിൽ റൂഫ് റെയിൽസ് കാണാം. അത് 50 കിലോ വരെ നമുക്ക് ഭാരം കയറ്റാവുന്ന ഫങ്ഷണൽ റൂഫ് റെയിൽസ് ആണ് വന്നുള്ളത്, വെറുതെ ഭംഗിക്ക് വെച്ചിട്ടുള്ളതല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 7 സീറ്ററായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ബൂട്ട് സ്പേസ് കുറവായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ ഒരു കാരിയറൊക്കെ സെറ്റ് ചെയ്താൽ ധൈര്യമായിട്ട് ലഗേജും കൊണ്ടുപോകും. അപ്പോൾ അത്തരത്തിൽ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചാണ് ചെയ്തേക്കുന്നത്. കാരണം ഈ ബഡ്ജറ്റിൽ നമുക്ക് സാധാരണ എല്ലാവരും റൂഫ് റെയിൽസ് ഭംഗിക്കാ വെച്ചിട്ടുള്ളൂ. ഏത് വണ്ടി എടുത്താലും ഭംഗി അത്രയേ ഉള്ളൂ. അതിൽ നമുക്ക് ഭാരം കയറ്റണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു SUV ലെവലിലേക്കുള്ളൊരു വാഹനങ്ങളിലാണ് കൊടുക്കാറുള്ളത്. എന്നാലും ഇതിൽ ആ കാര്യം ചിന്തിച്ചു, കാരണം ഏഴാളിരിക്കുമ്പോൾ നമുക്ക് സാധനങ്ങൾ വെക്കാൻ ഗ്യാപ്പില്ല, അതുകൊണ്ട് ഒരു കാരിയർ വെച്ചിട്ട് ഇവിടെ വെക്കേണ്ടി വരും, അത്തരം ആവശ്യങ്ങൾ കസ്റ്റമേഴ്സിന് വരുമെന്ന് ചിന്തിച്ച് അതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഡിസൈനേഴ്സിനെ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ എന്തായാലും ഫ്രണ്ട് ലുക്കും വശങ്ങളും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഫ്രണ്ട് ലുക്ക് മൊത്തത്തിൽ റീഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വശങ്ങളിൽ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ആ ഒരു വീലിൻ്റെ ഒരു ഡിസൈനിലും ആ ഒരു ഡിക്കിൽ കൊടുത്തത് അത്തരം കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വരുന്നുള്ളൂ. പിന്നെ ഒരു 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ഗ്ലാസ് ഏരിയ നമുക്ക് തേർഡ് റോഡ് ഭാഗത്ത് കാണാൻ സാധിക്കും. അത്യാവശ്യം ഏറ്റവും പുറകിലിരിക്കുന്ന ആൾക്കും നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്നുള്ളതാണ്. ഇനി പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലുക്കിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് വലുതാന്ന് പറയാം. അതായത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് നമുക്ക് ടെയിൽ ലാമ്പ് യൂണിറ്റ് വന്ന്, അതായത് ഇവിടെ അങ്ങനെ ഒരു നോസ് വരുന്ന രൂപത്തിലുള്ള ഒരു ടൈപ്പാണ് കൊടുത്ത് അതിനിവിടെ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ഡിസൈൻ കൊടുത്തപ്പോൾ മൊത്തത്തിൽ നമുക്ക് എന്തോ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ വരുന്ന സമയത്ത് ഈ ഷേപ്പ് കാര്യങ്ങളൊക്കെ ബേസ് വേരിയന്റ് മുതൽ നമുക്ക് കിട്ടും. അതിൽ normal clear lens type tail lamp ആയിരിക്കും ഉണ്ടാവും ബേസ് വേരിയൻ്റ് ഒക്കെ എടുക്കുന്നവർക്ക്. നമ്മൾ ഇത്തരത്തിൽ LED tail lamp unit കാര്യങ്ങളൊക്കെ ആവുന്നത് ടോപ്പ് എൻഡ് വേരിയൻറ്റിലാണ് എന്ന് പറയാം. ഈ ഒരു എലമെൻറ്റ്, ഈ ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് നമുക്ക് എല്ലാ വേരിയന്റിലും ഒരുപോലെ കിട്ടുന്നതാണ്. എഗെയിൻ നമ്മുടെ ഒരു പുതിയ ഡിസൈനിലുള്ള ലോഗോ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ബമ്പറും റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എലമെൻറ്റ് ഇവിടെ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരിക്കും ആദ്യത്തെ രണ്ട് വേരിയന്റിലും. ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ് നമുക്ക് ഇത്തരത്തിൽ സിൽവർ കളർ കൂടി വരുന്നത്. അത് വരുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ഒരു റിച്ച്നെസ് പുറത്ത് ഫീൽ ചെയ്യാന്ന് പറയാം. ഫുൾ ബ്ലാക്ക് ആവുന്നതിനേക്കാൾ നല്ല ഇത്തരത്തിൽ ഡുവൽ ടോൺ വരുന്നതാണ് എന്നുള്ളതാണ്. ട്രൈബർ എന്നുള്ളൊരു ലെറ്ററിങ് കൊടുത്തിട്ടുണ്ട്. അതിനും പുതിയൊരു ഫോണ്ടാണ് കൊടുത്തത്. പഴയ വാഹനത്തിൽ ട്രൈബർ എന്ന് എഴുതിയിരുന്നു, പക്ഷേ അത് കുറച്ചുകൂടി ഉരുണ്ട ഷേപ്പായിരുന്നു. ഇതിൽ കുറച്ചൊരു ഷാർപ്പ് എഡ്ജസ്, അതായത് മൊത്തത്തിൽ വാഹനം ആ രൂപത്തിൽ ഫ്രണ്ട് ലുക്കൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കുറച്ചുകൂടി ആ ഒരു ഇങ്ങനെ ഒഴുകി പോകുന്നതിന് പകരം കുറച്ച് ഷാർപ്പ് എഡ്ജസ് കൊടുത്തിട്ടാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഫോണ്ടും എഴുതിയ ഫോണ്ട് വരെ അത്തരത്തിലേക്ക് റീഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഫോഗർ വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. വൈപ്പർ വന്നിട്ടുണ്ട്. വൈപ്പർ നമുക്ക് ഏകദേശം മൂന്നാമത്തെ വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് താഴേക്ക് വന്നാൽ ഇവിടെ നമ്മുടെ ക്യാമറ കാണാൻ സാധിക്കും. ക്യാമറ രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ, അതായത് രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അത് മുതൽ തന്നെ നമുക്ക് റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ റിയർ പാർക്കിംഗ് സെൻസർ കാര്യങ്ങളൊക്കെയാണ്.
ആൻറ്റിന നമുക്ക് ഫ്രണ്ടിലായിട്ടാണ് കൊടുത്തുള്ളത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ആൻറ്റിന കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. ഈ കളറും ഡുവൽ ടോണും എന്തായാലും രസകരമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, 7 സീറ്റർ ആകുമ്പോൾ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത് സ്റ്റോറേജ് ഏരിയ ആണ് എന്നുള്ളത്. ഏകദേശം 3 റോയും ഉയർത്തി വെച്ചാൽ 64 ലിറ്ററിൻ്റെ ഒരു കുഞ്ഞ് സ്റ്റോറേജ് ഏരിയ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റോറേജ് ഏരിയ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് 50-50 ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 630 ലിറ്ററോളം സ്റ്റോറേജിലേക്ക് ഇതിനെ മാറ്റാം. ഇനി ആ സെക്കൻഡ് റോയും നമുക്ക് വേണമെങ്കിൽ ഫോൾഡ് ചെയ്യാം. അതല്ലാതെ ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം അത് തന്നെയാണ്. റെനോ ഇതൊരു മൾട്ടി പർപ്പസ് വെഹിക്കിൾ എന്നുള്ളതിൻ്റെ അക്ഷരാർത്ഥത്തിൽ MPV എന്നുള്ളതിനൊരു നീതി പുലർത്തുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ നമുക്കിതിനെ ഇതിപ്പോൾ 7 സീറ്റർ ആണ്, അതിന് 6 സീറ്റർ ആക്കാം, 5 സീറ്റർ ആക്കാം, 4 സീറ്റർ ആക്കാം, 3 സീറ്റർ ആക്കാം, 2 സീറ്റർ ആക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിനെ അറേഞ്ച് ചെയ്യാം. വേണമെങ്കിൽ ഇത് മൊത്തത്തിൽ ഈ ഒരു തേർഡ് റോ മൊത്തത്തിൽ റിമൂവ് ചെയ്ത് പുറത്ത് വെക്കാം. അത്തരത്തിൽ ഒരുപാട് ഫീച്ചേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ സെക്കൻഡ് റോയിലും തേർഡ് റോയിലൊക്കെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും അതുപോലെ നടുവിലിരിക്കുന്ന ആൾക്ക് സീറ്റ് ബെൽറ്റ് അങ്ങനെയുള്ള സേഫ്റ്റി സൈഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കിത് ഒരു ക്യാമ്പിങ്ങിനും ട്രൈബറിൻ്റെ ഒരു MPVയുടെ ഷേപ്പുള്ള ഒരു വാഹനമൊക്കെ കാണാൻ സാധിക്കും. അതൊക്കെ അത്തരത്തിൽ നമുക്ക് ക്യാമ്പിങ്ങിനും അത്തരത്തിലെ ഫാമിലി ഓട്ടങ്ങളൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ട്രൈബർ പോലൊരു വാഹനം നിങ്ങൾക്ക് ഒരു ബിസിനസ് റൺ ചെയ്യുന്നവരാണെങ്കിൽ എവിടെയെങ്കിലും ഇപ്പോൾ നമ്മുടെ സാധാരണ ഇപ്പോൾ നമ്മൾ തൃശ്ശൂരാണുള്ളത്, ഇവിടെ നിന്ന് ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ വല്ല കോയമ്പത്തൂർ അല്ലെങ്കിൽ എറണാകുളമൊക്കെ പോയിട്ടൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവർ ഓരോ അത്തരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഫാമിലി ഓട്ടങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരുപാട് മൾട്ടി പർപ്പസ് അല്ലെങ്കിൽ മൾട്ടി ടാസ്ക് പരിപാടികളൊക്കെ ഏറ്റെടുക്കാൻ കഴിവുള്ളൊരു വാഹനമാണ് ട്രൈബർ എന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഫ്യൂൽ ലിഡ് വന്നിട്ടുള്ളത്. ഏകദേശം 40 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ലുക്ക് അഗെയിൻ ഒരു ലേക്കും കൂടി കൊടുക്കുകയാണ്, രസമായി വന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു വിലയിൽ ഇതൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇങ്ങനത്തെ വാഹനങ്ങളാണ് നമ്മുടെ മാർക്കറ്റിൽ വരേണ്ടത് എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് റോയിൽ നിന്ന് കയറി നോക്കി ഇനി സ്പേസും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ സെക്കൻഡ് റോയിൽ കയറിയാൽ ഡോർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വളരെ വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഡോറാണ്. ഇഷ്ടം പോലെ ഏതൊരാൾക്കും, കുട്ടികൾക്കാണെങ്കിൽ പ്രായമുള്ളവർക്കാണെങ്കിൽ അടിപൊളിയായിട്ട് കയറി ഇരിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു കളർ ഡിഫറൻസ് പഴയ വാഹനം കണ്ടുള്ളവർക്ക് അതും ഒറ്റ നോട്ടത്തിൽ ഫീൽ ചെയ്യും. നമുക്കൊരു ഡുവൽ ടോൺ ഇൻറ്റീരിയർ ആയിട്ട് മാറിയിട്ടുണ്ട്. അത് ബേസ് വേരിയന്റ് മുതൽ അങ്ങനെ തന്നെ നമുക്കൊരു ബ്ലാക്കിൻ്റെ ബീജിൻ്റെ മിക്സ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ അപ്പോൾസ്ട്രി ആണെങ്കിൽ ആ രൂപത്തിലാണ്. പവർ വിൻഡോ കാണാൻ സാധിക്കും നമുക്ക്. ബേസ് വേരിയന്റ് മുതൽ 4 ഡോറിലും പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനും ഒരു ലേക്ക് അവിടെ കോംപ്രമൈസ്, അതായത് ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന വാഹനമാണല്ലോ എന്ന് വെച്ചിട്ട് അത്തരത്തിലുള്ള കോംപ്രമൈസ് ഒന്നും അവിടെ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പിന്നെ ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ഇത്തരത്തിൽ ഇൻസൈഡ് ഡോർ ലിവറിനൊക്കെ നമുക്കൊരു സിൽവർ ടച്ച് വരുന്നത്. ബേസ് താഴത്തെ രണ്ട് വേരിയന്റും ഫുൾ ബ്ലാക്ക് ആയിരിക്കും ഈ ഒരു യൂണിറ്റ് എന്നുള്ളതാണ്. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ, ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വേരിയന്റ് മുതൽ നമുക്ക് ടച്ച് സ്ക്രീൻ 4 സ്പീക്കറൊക്കെ വരുന്നുണ്ട്. ഇവിടെ സ്പീക്കറും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഉള്ളിൽ കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഏത് രൂപത്തിൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതുകൊണ്ട് ഇതാണ് നമുക്ക് മിനിമം ലെഗ് റൂം എന്ന് പറയുന്നത്. കാരണം ബാക്കിലൊക്കെ ആളിരിക്കുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാമെന്നുള്ളതാണ്. ഇതാണ് മാക്സിമം ലെഗ് റൂം എന്ന് പറയുന്നത്. ഈ രൂപത്തിൽ നമുക്ക് ഇപ്പോൾ ബാക്കിൽ ആളിരിക്കണമെങ്കിൽ ഇത്രയും പുറകിലേക്ക് ഇട്ട് അടിപൊളിയായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാമെന്നുള്ളതാണ്. നല്ല ലെഗ് റൂം ഉണ്ട്. തൈ സപ്പോർട്ട് ഒരു പൊടിക്ക് കുറവാണ്, എന്നാലും നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതൊരു 4 മീറ്റർ താഴെ നീളം വരുന്നൊരു വാഹനത്തിനാണ് ഇത്രയും സൗകര്യങ്ങൾ അവർ കൊടുത്തിട്ടുള്ളത്.
എന്തായാലും കാരണം സാധാരണ ഇത്തരം ആവശ്യങ്ങളുള്ള കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന, നമുക്ക് ഈ ഒരു 10 ലക്ഷം ബഡ്ജറ്റിലൊക്കെ ഒരു നല്ല 7 സീറ്റർ ഏതെടുക്കുക, കാരണം ഒരു കുടുംബത്തിൽ എല്ലാവർക്കും യാത്ര ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട്. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്കൊക്കെ ഒരു ബെസ്റ്റ് ചോയ്സ്, ഒരു ഫസ്റ്റ് ചോയ്സ് എന്നൊക്കെ പറയാവുന്ന ഒരു വാഹനമാണ് ഇത് എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് റോയിലേക്ക് AC നോക്കുകയാണെങ്കിൽ അത് പില്ലറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു പൊസിഷൻ കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ പ്രീമിയം വാഹനങ്ങളിലാണ് ഈ ഒരു പൊസിഷനിലൊക്കെ കാണാറുള്ളത്. അപ്പോൾ അതും നമുക്ക് പില്ലറിലായിട്ട് കാണാൻ സാധിക്കും. ഇത് രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് കേട്ടോ. ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഫ്രണ്ടിൽ മാത്രമാണ് AC went ഉണ്ടായിരിക്കുള്ളൂ. രണ്ടാമത്തെ ബി എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് നമുക്ക് ഇത്തരത്തിലുള്ള പില്ലറിൽ അല്ലെങ്കിൽ തേർഡ് റോയിലേക്കൊക്കെ AC വരുന്നത്. അപ്പോൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് ബേസ് രണ്ട് വേരിയൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരിക്കും ഉണ്ടാവുക. ചെറിയൊരു പാറ്റേൺ കാര്യങ്ങളുണ്ടായിരിക്കും, വെറും ഇങ്ങനെ വെറും ബ്ലാക്ക് അല്ല, അതിൽ ചെറിയ പാറ്റേൺ ഒക്കെ ഉണ്ട്. ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ഇത്തരത്തിൽ ഡ്യുവൽ ടോണിലേക്ക് നമ്മുടെ ഒരു സീറ്റ് അപ്പോൾസ്ട്രി കാര്യങ്ങളൊക്കെ മാറുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറ്റ് ബെൽറ്റ് സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് വരെ സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ ഇരുത്താൻ ഉള്ള ഉദ്ദേശത്തിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സ്പേസാണ് നമുക്ക് സെക്കൻഡ് റോയിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കിയാൽ ഒരു മാപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതും LED ആണ് നൽകിയിട്ടുള്ളത്. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഒരു 12 വാൾട്ടിന് ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു C type USB ഒക്കെ കൊടുക്കായിരുന്നു. പക്ഷേ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇതിൽ കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ് വാങ്ങുകയാണെങ്കിൽ അതിൽ സിയും USB ഒക്കെ ഉള്ള മിക്സ് ആയിട്ട് വരുന്ന, അതായത് ഒരേ സമയം രണ്ട് പ്ലഗ് കുത്താൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുത്തോണ്ട് ആ ഒരു ഫംഗ്ഷൻ നടക്കുമെന്നാണ്. എന്നാലും കമ്പനി ഫിറ്റ് ആയിട്ട് വരെ സി ടൈപ്പ് ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയാണ് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ AC നമ്മുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാം, അതിൻ്റെ ഒരു കൺട്രോൾ നമുക്ക് സെൻട്രൽ കൺസോളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് റോയിൽ പറയാനുള്ളത്. ഇനി തേർഡ് റോയിലും നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ആദ്യം സീറ്റ് പുറകിലേക്ക് ഇട്ടിട്ടുണ്ട്, ഒരു മീഡിയം ലെവലിലേക്ക് ഇട്ടു. എന്നിട്ട് ദേ ഈ രൂപത്തിൽ ടെമ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പുറകിലേക്ക് കയറാം. ഈസി എന്ന് പറയുമ്പോൾ 6 അടി ഹൈറ്റുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ടാസ്ക്കാണ്, എന്നാൽ പോലും ഇതാ ഈ രൂപത്തിലാണ് ഏറ്റവും ബെസ്റ്റ് ഒരു കുട്ടികൾക്ക് ഒരു 5 അടി ഹൈറ്റ് അത്തരം ഹൈറ്റ് അത്ര വരെ ഹൈറ്റുള്ളവർക്കാണ് കംഫർട്ടബിൾ ആയിട്ടൊക്കെ ഇവിടെ ഇരിക്കാനായിട്ട് പറ്റുക. അതിനുള്ള സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയും ചാർജർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡിൽ എടുക്കുന്നവർക്ക് മാത്രമാണ് മുകളിലായിട്ട് നമുക്ക് AC went കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും സ്പേസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 മീറ്ററിനുള്ളിൽ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഒരു 6 അടി ഹൈറ്റ് കാരണം ഇവിടെ ഇരുന്നിട്ട് ഒരു ലോങ് യാത്ര പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. എന്നാലും അത്യാവശ്യം ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാവരും 6 അടി ഹൈറ്റുകാരല്ലല്ലോ. അപ്പോൾ ഉയരം കുറഞ്ഞാൽ കുട്ടികളൊക്കെ ഈ ഒരു സ്പേസ് യൂസ്ഫുൾ ആയിട്ട് എടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്പേസിൻ്റെ കാര്യങ്ങൾ. ഇനി മുൻവശത്ത് കയറി നോക്കാം. ഇതാണ് നമ്മുടെ ഡ്രൈവറിൻ്റെ കീ വന്നുള്ളത്. ഒരു സ്മാർട്ട് കാർഡ് പോലെ നമ്മൾ സാധാരണ പഴയ വാഹനത്തിൽ ഇത്തരത്തിലുണ്ടായിരുന്നു. നമ്മുടെ ബൂട്ട് ഓപ്പണിംഗ് വരെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഈ ബഡ്ജറ്റിൽ പ്രത്യേകമായിട്ട് എടുത്ത് പറയണം. പ്രത്യേകിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ അതിനാണ് ആ തുടക്കത്തിൽ ഈ വിലക്ക് കിട്ടുന്ന മറ്റുള്ള മോഡൽസിൻ്റെ പേര് പറഞ്ഞത്, അതൊന്ന് മനസ്സിൽ ഓർത്തിട്ട് പിന്നെ ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വാല്യൂ മനസ്സിലാവും എന്നുള്ളതാണ്. ആ ഒരു കളർ കോമ്പിനേഷൻ പുറകിൽ കണ്ട പോലെ തന്നെയാണ്. പക്ഷേ കൺട്രോൾസ് ഞാൻ പറഞ്ഞ പോലെ 4 ഡോർ പവർ വിൻഡോസ് ബേസ് വേരിയന്റ് മുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാണാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഡ്രൈവർ സൈഡ് നമുക്ക് one touch up and down ആണ്. ഇത് ഒറ്റ പ്രസ്സിൽ ഫുൾ റോൾ ഡൗൺ ആവും, ഒറ്റ പ്രസ്സിൽ ഫുൾ റോളപ്പ് ആവും. ഇതും നമുക്ക് ഈ വിലയിൽ അപൂർവം അപൂർവം വണ്ടികളിൽ മാത്രമേ ഈ ഫീച്ചറും വരുന്നുള്ളൂ. പിന്നെ ORMൻ്റെ കൺട്രോൾ സാധാരണ ഉള്ള പോലെ തന്നെയാണുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് മാനുവൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അത് താഴെയുള്ള വേരിയന്റിൽ കൊടുക്കായിരുന്നു എന്നുള്ളൊരു ഫീലാണ് വന്നിട്ടുള്ളത്. സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ പുതിയൊരു ഡിസൈൻ കാര്യങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഒപ്പം ടിൽറ്റ് അഡ്ജസ്റ്റ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
കുറച്ചുകൂടി പ്രീമിയം ഫീൽ ഉണ്ട് നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് കാണുമ്പോൾ കേട്ടോ. അത് പുതിയ ലോഗോ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗമൊക്കെ റീഡിസൈൻ ചെയ്ത് ഷേപ്പ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് മനോഹരമായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് നമുക്ക് സി സി എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ വരുന്നുണ്ട്, ABC. നമുക്ക് മൂന്നാമത്തെ വരുന്ന മുതലാണ് ഇത്തരത്തിൽ ഓഡിയോയുടെ കൺട്രോൾസ് ഒക്കെ സ്റ്റിയറിംഗിൽ ലഭിച്ചു തുടങ്ങുന്നത്. പിന്നെ ഒരു ചെറിയ പാർട്ട് നമുക്കൊരു ലെതർ ടച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രസമാണ്, വേറെ വർത്താനല്ല ഇതിൽ പറയാനായിട്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വൈപ്പറിൻ്റെ, സോറി, ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാണാം. അതിൽ ഇത് ഓട്ടോ എന്ന് കാണില്ല, അപ്പോൾ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കാണാം, എഗെയിൻ ഓട്ടോ എന്ന് കാണാം. ഓട്ടോമാറ്റിക് വൈപ്പർ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി ക്ലസ്റ്ററിൽ നോക്കിയാലും നൈസാണ്, പറയാതിരിക്കാനാവില്ല. നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്റർ, നമ്മൾ കൈഗറിലൊക്കെ കണ്ട രൂപത്തിലുള്ളൊരു ക്ലസ്റ്റർ. പക്ഷേ ടോപ്പ് എൻഡിൽ മാത്രം അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള സാധനം നമുക്ക് ലഭിക്കുള്ളൂ. അതിലുണ്ടോ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഈവൻ ടയർ പ്രഷർ മോണിറ്ററിങ് വരെ ബേസ് വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക പറഞ്ഞാൽ ഈ ഒരു വിലയിൽ കിട്ടുന്ന 7 ലക്ഷത്തിനൊക്കെ ഓൺ റോഡ് വിലക്ക് കിട്ടുന്ന ഒരു വണ്ടിയിൽ tyre pressure monitoring company fitting ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? എന്നാൽ വിശ്വസിച്ച് പറ്റും. അതാണ് ട്രൈബർ. അത്തരത്തിലാണ് റെനോ ട്രൈബറിനെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഇൻഫർമേഷൻസ് കാണാം നമുക്ക്. ടാക്കോമീറ്റർ ഒക്കെ രസകരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സ്പീഡോമീറ്റർ കാണാം. നമുക്കൊരു അപ്പ് മാർക്കറ്റ് ഫീൽ ഇതൊക്കെ കാണുമ്പോൾ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഫ്യൂൽ ലെവലാണ്, ഇവിടെ കൂളന്റ് ടെമ്പറേച്ചർ, പിന്നെ ഒരുപാട് വാർണിംഗ് ടൈൽ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. രസമായി വന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ടോപ്പിൽ അത് ലഭിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ഓൾറെഡി പഴയ ട്രൈബറിൽ കണ്ടിട്ടില്ലേ, ഒരു ചെറിയൊരു LED cluster സെൻട്രൽ ചെറുത് കൊടുത്തപ്പോഴത്തെ ഇപ്പുറത്തൊക്കെ ചെറിയൊരു ഗ്രാഫിക്സ് പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളൊരു ആ ടൈപ്പ് സാധനമായിരിക്കും ആദ്യത്തെ മൂന്ന് വേരിയന്റിൽ. ടോപ്പിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രീമിയം ഒരു ഫീലോട് കൂടി നമുക്ക് ക്ലസ്റ്റർ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഈ ഭാഗത്തേക്ക് വന്നാൽ ദേ മൊത്തം നമ്മുടെ ഒരു ഡാഷ്ബോർഡ് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ള ആകർഷണം നമ്മുടെ ടച്ച് സ്ക്രീനാണ്. 20.32 സെൻറ്റിമീറ്റർ വരുന്നൊരു ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്. ഇത് ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ ഒക്കെ വയേർഡായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ഒരു പ്ലേസിങ്ങും ഡിഫറെൻ്റ് ആണ്. ഇത് ഡാഷ്ബോർഡിൽ ഇൻറ്റിഗ്രേറ്റ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആയിരുന്നില്ല, ഇപ്പോൾ കുറച്ച് ഡാഷ് ടോപ്പ് സിസ്റ്റം പോലെ അങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്, രസമായി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഫീൽ വരുന്നത് കേട്ടോ. താഴേക്ക് വന്നാൽ AC vents കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നാല് സ്പീക്കർ, അത് ഇത് ഏത് വേരിയൻറ്റ് മുതലാണെന്ന് ഞാൻ പറഞ്ഞില്ല, രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. നാല് സ്പീക്കറും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ദേ അതിൻ്റെ ബാക്കിലായിട്ട് കണ്ടോ ഈ ഒരു സാറ്റിൻ ഫിനിഷ് കാര്യങ്ങളൊക്കെ രസകരമായി വന്നിട്ടുണ്ട്. അത് എല്ലാ വേരിയന്റിലും നമുക്ക് വരുന്നുണ്ട്. വെറും ഒരു സാറ്റിൻ ഫിനിഷ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്നതിൽ ഒരു ക്യൂബിക് പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറച്ചുകൂടി രസമായിട്ട് ഇത് ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ഇത്തരത്തിലൊരു എലമെൻറ്റ്, അതായത് ഒരു ക്യൂബിക് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കുക എന്നുള്ളതാണ് കേട്ടോ അവിടെ വരുന്നൊരു കാര്യം. പിന്നെ അപ്പർ ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിലും ഈ ഒരു മുകൾ ഭാഗത്ത് ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. താഴത്തെ ഗ്ലോ ബോക്സ് കൂൾഡും കൂടിയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതും ഈ വിലയിലൊക്കെ നമുക്ക് അപൂർവമാണെന്ന് പറയാം കേട്ടോ. ടോപ്പിൽ രണ്ട് പേരിലും കൂൾഡ് ഗ്ലോ ബോക്സ് നമുക്ക് വരുന്നുണ്ട്. അവിടെയും തീർന്നില്ല, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഏരിയ ഇവിടെ വന്നിട്ടുണ്ട്. ഇതും നമുക്ക് കൂൾഡാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇത് ടോപ്പ്, ഇത് എല്ലാ വേരിയന്റിലും നമുക്കിവിടെ സ്പേസ് വരും. അത് ആദ്യത്തെ രണ്ട് പേരിൽ ഇത് ഓപ്പൺ ആയിരിക്കും, ഇങ്ങനെ കിടക്കുക. ഇതിൽ ടോപ്പിൽ രണ്ട് വേരിയന്റിലേക്ക് വരും നമുക്കൊരു കവറിങ് വരുന്നുണ്ട്. മൊത്തം കണ്ടോ കൂളിംഗ് നോബ്, നമുക്ക് ഈ ഏരിയയും കൂളിംഗ് ആണ്. അപ്പോൾ ക്യാൻ എന്തെങ്കിലും പെപ്സി പോലത്തെ കാര്യങ്ങളൊക്കെ വെച്ചാൽ തണുപ്പിച്ച് കഴിക്കാനായിട്ട് പറ്റും. അതൊക്കെ എഗെയിൻ ഒരു ലൈക്ക് കൊടുക്കാൻ, ഇടയ്ക്കിടയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. അമ്മാതിരി വാഹനമാണ് നമുക്ക് ട്രൈബർ എന്നുള്ള മോഡൽ എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ നമ്മുടെ front parking sensor on off, defogger, hazard lamp, lock unlock, traction control തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ താഴേക്ക് വന്നാൽ നമുക്ക് എസിയുടെ കൺട്രോൾസ് ആണ്. അതിന് ചുറ്റും ആ ഒരു നോബിന് ചുറ്റുമൊക്കെ നമുക്കൊരു ക്രോം ഫിനിഷൊക്കെ കൊടുത്തിട്ട് രസകരമാക്കിയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ടോപ്പിൽ ലഭിക്കുള്ളൂ, കുറച്ച് ഭംഗി കൂട്ടുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ അവിടെ താഴേക്ക് വന്നാൽ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ, ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. ടോപ്പിലാണ് നമുക്ക് ക്രൂയിസ് കൺട്രോൾ ലഭിക്കുക. പുഷ് ബട്ടൺ വന്നിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലാണ് നമുക്ക് പുഷ് ബട്ടൺ ലഭിക്കുന്നത്. USB power ഔട്ടിൽ നമ്മുടെ ഒരു വയർലെസ് വയർഡായിട്ടുള്ള ആപ്പിൾ കാർപ്ലേ കണക്ട് ചെയ്യാനുള്ള ഒരു ഏരിയ കാണാം. അവിടെ താഴേക്ക് വന്നാൽ നമുക്ക് ഇവിടെ സ്റ്റോറേജ് ഏരിയ വിത്ത് ഒരു വയർലെസ് ചാർജറോട് കൂടി വന്നിട്ടുണ്ട്. അതും ടോപ്പ് എൻഡിലാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയാം. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ കാണാൻ സാധിക്കും. മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പുറകിലേക്കുള്ള എസി വെന്റെ ഒരു സ്പീഡ്, ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നതാണ് എന്ന് പറയാം. ഇത്രയൊക്കെയാണ് ഒരു പ്രധാന കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്. അത് മൂന്നാമത്തെ നാലാമത്തെ വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. LED cabin lamp നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. വാനിറ്റി മിറർ നമ്മുടെ മൂന്നാമത്തെ വേരിയൻറ്റ് മുതൽ നാലാമത്തെ ടോപ്പിൽ രണ്ട് വേരിയൻറ്റ് നമുക്ക് വാനിറ്റി മിറർ പാസഞ്ചർക്ക് വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് സോളർ സീറ്റ് ഹോൾഡർ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലാണ് മൊത്തത്തിലുള്ള നമ്മുടെ ട്രൈബറിൻ്റെ ഫീച്ചേഴ്സ് ഇൻറ്റീരിയറിൽ പറയാനുള്ളത്. അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിംഗ് ഒക്കെ ബേസ് വേരിയന്റ് മുതൽ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ കൂടാതെ നമുക്ക് 6 എയർ ബാഗ് ലഭിക്കുന്നുണ്ട്. പഴയ വാഹനത്തിന് ഒരു മാറ്റം പ്രധാനമായിട്ട് സേഫ്റ്റി സൈഡ് വന്നിട്ടുള്ളത് 6 എയർ ബാഗ് ആയി എന്നുള്ളതാണ്. പിന്നെ ABS, EBD, electronic stability control, traction control, hill hold, അതും നമുക്ക് സ്റ്റാർട്ടിങ് ബേസ് വേരിയൻറ്റിൽ തന്നെ ഈ പറയുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചറും ഉണ്ട്. പിന്നെ ഓൾറെഡി നമുക്കറിയാം ട്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ചെറിയ ഫ്രണ്ട് ലുക്ക് കാര്യങ്ങൾ ഡിസൈനിലാണ് മാറ്റം വരുത്തുള്ളൂ. ഷാസി കാര്യങ്ങളൊക്കെ നമുക്ക് സെയിം ആയതുകൊണ്ട് ഏകദേശം ആ ഒരു സേഫ്റ്റി റേറ്റിംഗ് തന്നെ വീണ്ടും ക്ലെയിം ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ട്രൈബറിൻ്റെ പവർ നൽകുന്ന ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 1000 cc 3 cylinder petrol എഞ്ചിനാണ് വരുന്നത്. ഏകദേശം 72 PS 96 NM ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുക. 40 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി ഞാൻ പറഞ്ഞത്. കൂടാതെ നമുക്കൊരു CNGയിലും കൂടി ഓപ്ഷണലായിട്ട് അവൈലബിൾ ആണ്. വേണമെങ്കിൽ 5 സ്പീഡ് മാനുവലായിട്ടും 5 സ്പീഡ് ഓട്ടോമാറ്റിക് ആയിട്ടും വരുന്നത്. അപ്പോൾ നിങ്ങളൊരു വാഹനം നോക്കുന്ന സമയത്ത് ഒരു 10 ലക്ഷത്തിന് ഇത്രയധികം ഫീച്ചേഴ്സ് ഉണ്ട്. 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്, എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസും മൈലേജ് കാര്യങ്ങൾ കിട്ടും, CNG option കിട്ടും, സ്പേസ് വരുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം ഒത്തിണങ്ങിയിട്ട് വന്നിട്ടുള്ളൊരു വാഹനമാണെന്ന് പറയാം. ഇതിലാകെ ഞാൻ ഒരു കാര്യം മാത്രം, ഞാൻ നേരത്തെ വീലിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ 15 ഇഞ്ച് മാറ്റി 16 ഇഞ്ച് വീലും കൂടി ഇട്ടാണ്ടല്ലോ, ഇത് കുറച്ചൊരു ഹൈറ്റും കൂടി വന്നാൽ വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല, ഇങ്ങനെ കൊണ്ട് നടക്കാം. 10 ലക്ഷത്തിന് നിങ്ങൾക്ക് എല്ലാം തികഞ്ഞൊരു വണ്ടി, ഒരു അടുത്തൊരു 10 വർഷത്തേക്ക് വേറെ വണ്ടി നോക്കണ്ട എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ 7 വർഷം വരെ ഇതിന് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വാറണ്ടി എത്തിക്കാനായിട്ട് സാധിക്കും. 7 വർഷം വാറണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബ്രാൻഡിന് എന്തൊക്കെ ഒരു വാഹനത്തിൽ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം പോസിബിൾ ആയിട്ടുള്ള എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് റെനോ ട്രൈബർ എന്ന് പറഞ്ഞ പുതിയ മോഡലിനെ അവതരിപ്പിച്ചുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവരാണെങ്കിൽ പുതിയ ട്രൈബർ ഒന്ന് കാണണം, ഓടിച്ച് നോക്കണം എന്ന് ഞാൻ പറയും. അപ്പോൾ ട്രൈബറിനെ കുറിച്ചുള്ള വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.